Hi dears, എല്ലാവർക്കും പൊന്നുകല്ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വിൻകാട് കുറച്ച് വെറൈറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മഴക്കാലത്തൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. വെയിലത്താണേലും മഴയത്താണേലും നല്ല രീതിയിൽ പിടിച്ച് പൂക്കൾ നിറഞ്ഞ് കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് നമുക്ക് കളക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പം 5 കളറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 5 കോമ്പയുടെ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വന്നത് നമ്മുടെ ഈ വിങ്ക, ഈ സെൻട്രി വൈറ്റൊക്കെ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല രസമാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള വെറൈറ്റിയാണ് ഇതെല്ലാമേ. നിറഞ്ഞ പൂക്കളുണ്ടാവും. പിന്നെ കുറേ കഴിയുമ്പോൾ സീഡൊക്കെ ആകും. നല്ല ഇത് ഇപ്പോൾ ഈ കവറിൽ നിന്ന് ഇപ്പോൾ മാറ്റി കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പ്ലാൻ മാറും കേട്ടോ. അപ്പോൾ വലിയൊരു പോട്ടിലേക്ക് പോട്ടി മിക്സൊക്കെ അറിയാലോ, കറക്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ പ്ലാൻ മാറും. നല്ല ബുഷായിട്ട് വളർന്ന് വന്നിട്ട് നിറഞ്ഞ് പൂക്കൾ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ആദ്യത്തെ കളർ. ഇതാണ് റോസിൻ്റെ സെൻറ്ററിൽ വൈറ്റ് വരുന്നത്. ഓക്കെ, അത് കഴിയുമ്പോൾ നമ്മുടെ റെഡിൽ സെൻട്രൽ വൈറ്റ് നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കും, നല്ല രസമാണ്. പിന്നെ വേറൊരു കളറെന്ന് വെച്ചാൽ ഇതുകൊണ്ടോ മെറൂണാണ് കേട്ടോ. മെറൂണാണ്, മെറൂൺ കളറാണ്. ഇതൊക്കെ കിട്ടാൻ പാടാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നല്ല ഇതിപ്പോൾ വീഡിയോ വേറെ ഒരു കളർ പോലെ തോന്നും, പക്ഷേ മെറൂണാണ് കേട്ടോ. അപ്പം അതിൻ്റെ വേറെ ഒരു കളർ അതുകൊണ്ട് വൈറ്റിൽ നല്ല ഡോട്ടായിട്ടുള്ള red കളർ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വേറെ വെറൈറ്റി കളറാണ്. അതുകൊണ്ട് നല്ല രസം, പുതിയൊരു വെറൈറ്റികൾ വന്നേക്കുന്നതാണേ. അപ്പം 5 കളറാണ് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 5 കളർ 250 പ്ലസ് CC ആണ് കേട്ടോ. ഞാൻ റേറ്റ് പറഞ്ഞു പോവാണ്. അപ്പം ധൈര്യമായിട്ട് വാങ്ങാം. നിങ്ങളിപ്പോൾ നഷ്ടമൊന്നും വിചാരിക്കേണ്ട. എല്ലാം നല്ല പുതിയ വെറൈറ്റി വന്നേക്കുന്നതാണ്. ബോൾസത്തിൻ്റെ പകുതി ഇതൊക്കെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നേരിട്ട് കാണിച്ച് വീഡിയോ കാണുന്നതിനെക്കാട്ടും നല്ല എന്ത് കളറെന്ന് പറയാൻ പോലും പറ്റുന്നില്ല, അതുപോലെ നല്ല വെറൈറ്റി കളേഴ്സാണ്. ഓക്കെ, ഇതൊക്കെ കണ്ടോ, മെറൂണിൽ ഇത് വൈറ്റ് വന്നേക്കുന്നു. നല്ല രസമാണ് ഇത് വിരിഞ്ഞിരിക്കുന്നത് കാണാൻ. കണ്ടോ, ഇതുണ്ടോ, ഇത് നമ്മുടെ മെറൂൺ കളറ്. അങ്ങനെ കുറച്ച് ഇങ്ങനെ 5 കളറുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവർ വേഗം പോകുന്നവർ കേട്ടോ. ഇതൊക്കെ റെയർ കളറാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. എനിക്ക് ഒത്തിരി ഇതുണ്ട്. ഇതൊക്കെയെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്നുണ്ടോ, ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കാണാൻ നല്ല മജന്തയിൽ വൈറ്റ് വന്നേക്കും, നല്ല രസമാണ്. ഇതൊക്കെ നല്ല മെറൂൺ കളറാണ് കേട്ടോ. അപ്പോൾ ഒരു 5 കളറുണ്ട്. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. നല്ല ഇതൊക്കെ നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കും. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. നശിച്ചൊന്നും പെട്ടെന്ന് മുതലുണ്ട്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ആണ് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്നെ രസം നോക്കി, ഇതൊക്കെ റെയറാണ്. നമ്മൾ ബോൾസത്തിന് തന്നെ നമ്മൾ റെയർ നോക്കുന്ന പോലെ തന്നെ വിൻഗാർഡ് ഇപ്പം നമ്മൾ എടുത്ത് റെയർ ആയിട്ടുള്ള കളക്ഷൻസൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുണ്ട് ഒത്തിരി വെറൈറ്റികൾസ് വരാനുണ്ട്. വയലറ്റും അങ്ങനെയൊക്കെ ഒത്തിരി വെറൈറ്റീസ് വരാനുണ്ട്. ഒത്തിരി ഒത്തിരി നല്ല നല്ല കളറുകൾ. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ.
എല്ലാം ഒന്നിനൊന്നിന് അടിപൊളി കളേഴ്സാണ്. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ നമ്മൾ ഇനി ബോൾസത് നമ്മൾ ഇത് പിടിപ്പിച്ചേക്കുന്നത് നല്ല തൈകളായി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 6 വെറൈറ്റി എടുക്കാനായിട്ടുണ്ട്. നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ റൂട്ടോട് കൂടിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബോൾസത്തിൻ്റെ നല്ല നല്ല വെറൈറ്റീസാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് ഇനി അടുത്ത ഉടനെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചകിരിച്ചോറിനകത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റൂട്ടൊന്നും പോകാതെ നല്ല ഫ്രഷായിട്ട് നിങ്ങളുടെ കൈ കിട്ടും. സ്പീഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈ കിട്ടും കേട്ടോ. ഇതൊക്കെ നല്ലതാണ്, നിങ്ങളിത് വാങ്ങി വെച്ചോളൂ. ഇപ്പം മഴയൊക്കെ ഷേഡി വെച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ നിങ്ങൾക്കിത് പിടിപ്പിച്ചെടുക്കാം. നല്ല വലുപ്പമുണ്ട്. ഇതിന് പ്രത്യേക സാധാരണ ഒരു വിൻകാട് സൈസല്ല, ഇത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ വലുപ്പത്തിലുണ്ടാകുന്ന പൂക്കളാണ്. അതുകൊണ്ട് ഇത് മീഡിയം ചെറുതല്ല, അതുകൊണ്ടാണ് എന്നാലും ഈ റേറ്റിനൊക്കെ നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ. നല്ല റെയറായിട്ടുള്ള കളക്ഷൻസാണ്. മഴക്കാലം ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചെറിയ റേറ്റ് കുറച്ച് കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ വലിയ നമ്മൾ സാധാ മേടിക്കുന്ന ചെറിയ ടൈപ്പല്ല, ഇത് വലിപ്പമുള്ളത്. ഇതുകൊണ്ട് ഇത് കാണുമ്പോൾ തന്നെ അറിയത്തില്ല, നല്ല വലിപ്പമുള്ള വെറൈറ്റീസാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വേഗം പോകുന്നുള്ളൂ. 5 കളറാണ്. നല്ല നല്ല ഹെൽത്തി ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ശിഖരങ്ങൾ പൊട്ടി വരുന്ന ടൈപ്പ് ഉണ്ട്. ഇതെല്ലാം അങ്ങനത്തെയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി വിൻകാട്, ഒത്തിരി വിൻക മാത്രമല്ല ബോൾസത്തിൻ്റെ എല്ലാം റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് ഇനി ഉടനെ ഉടനെ വരുന്നുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. Okay, bye bye, thank you.